ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും my life ജേണിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് kerala style തനി നാടൻ രസം എങ്ങനെ എളുപ്പത്തിൽ വീട്ടിൽ ഉണ്ടാക്കാം എന്നുള്ള വീഡിയോ ആയിട്ടാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഉപകാരപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഫാമിലിക്കും ഫ്രണ്ട്സിനുമെല്ലാം ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വേഗം തന്നെ വീഡിയോയിലോട്ട് കടക്കാം. അപ്പോൾ നമുക്ക് നാടൻ രസം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കൂട്ടുകളാണ് ഞാനിപ്പോൾ കാണിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് വെളുത്തുള്ളി ഞാൻ കുറച്ച് അധികം തന്നെ എടുത്തിട്ടുണ്ട്. അതുപോലെ കുറച്ച് ചുവന്നുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ഒരു തക്കാളിയും 2 പച്ചമുളകും എടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു പിടി മല്ലിയിലയും 2-3 തണ്ട് കറിവേപ്പിലയും കൂടി ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ നമുക്ക് അരിഞ്ഞെടുത്ത് മാറ്റിയെടുത്ത് വെക്കേണ്ടതുണ്ട്. അതിന് ശേഷം നമുക്ക് ഒരു വലിയ ടീസ്പൂൺ കുരുമുളകും ഒരു ടീസ്പൂൺ മുഴുവൻ മല്ലിയും അര ടീസ്പൂൺ ചെറിയ ജീരകവും ഞാൻ ഇതുപോലെ ഒരു പാത്രത്തിലിട്ടിട്ട് കഴുകിയെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊക്കെ കൂടി ഒന്ന് ചതച്ച് പൊടിച്ചെടുക്കേണ്ടതുണ്ട്. അപ്പോൾ അധികം നമുക്ക് വല്ലാണ്ട് നൈസ് പൊടിയാവണ്ട, ചെറുതായിട്ടൊന്ന് തരിതരിപ്പായിട്ട് കിട്ടുന്നതായിരിക്കും നല്ലത്. ഇനി ഒരു ചെറിയൊരു നാരങ്ങ വലിപ്പത്തിലുള്ള പുളി ഞാനിതുപോലെ ഒരു കപ്പ് വെള്ളത്തിൽ ഇട്ടിട്ട് കുതിർത്തിട്ടിട്ടുണ്ടായിരുന്നു. അത് നമുക്കിതുപോലെ വെള്ളമാക്കി ജ്യൂസാക്കി എടുക്കേണ്ടതുണ്ട്. ഇത് നമുക്ക് രസത്തിലോട്ട് ചേർത്ത് കൊടുക്കേണ്ടതാണ്. അപ്പോൾ നമ്മൾ എടുത്തു വെച്ച കൂട്ടുകളൊക്കെ ഇതുപോലെ ഞാൻ അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ ചതച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. തക്കാളിയും പച്ചമുളകും ഒക്കെ ഞാൻ അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ഇഞ്ചി, വെളുത്തുള്ളി, ചുവന്നുള്ളി ഇതൊക്കെ ഞാൻ ചതച്ചെടുത്ത് മാറ്റിയെടുത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ നമ്മൾ നേരത്തെ എടുത്ത് വെച്ച കുരുമുളക്, ചെറിയ ജീരകം, മുഴമല്ലി അതൊക്കെ ഞാൻ കുത്തി ചതച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ചട്ടി എടുത്ത് അടുപ്പിലോട്ട് വെച്ച് കൊടുക്കാം. അതിലോട്ട് ഞാൻ 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നന്നായിട്ട് തന്നെ ചൂടായിട്ട് വരുമ്പം നമുക്കിതിലോട്ട് കടുക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇവിടെ അര ടീസ്പൂണിൻ്റെ അടുത്ത് കടുക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് തന്നെ പൊട്ടി വരുന്നുണ്ട്. അപ്പോൾ നന്നായിട്ട് തന്നെ കടുകൊക്കെ പൊട്ടി വരണം. അതിന് ശേഷം നമുക്കിതിലോട്ട് ഒരു 1/4 സ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇത് രണ്ടും മസ്റ്റായിട്ട് നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടതാണ്. പിന്നെ അതിലോട്ട് നമുക്ക് വറ്റൽമുളക് കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ 3 ഉണക്കമുളകാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഉണക്കമുളക് കരിഞ്ഞു പോകാതെ ശ്രദ്ധിക്കണം. ഈ നേരത്ത് വല്ലാണ്ട് തീ കൂടുതലാണ്, ചട്ടി നന്നായി ചൂടായിരിക്കുകയാണെങ്കിൽ ഫ്ലെയിം നന്നായിട്ട് കുറയ്ക്കണം, അല്ലെങ്കിൽ ഫ്ലെയിം ഓഫ് ചെയ്യുകയും ചെയ്യാം. ഇനി ഞാൻ ഇതിലോട്ട് 3 തണ്ട് കറിവേപ്പിലകൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ നന്നായിട്ട് തന്നെ റോസ്റ്റായിട്ട് വന്നപ്പോൾ ഇഞ്ചി ചതച്ചതും ചുവന്നുള്ളി ചതച്ചതും വെളുത്തുള്ളി ചതച്ചതൊക്കെ കൂടി ഞാൻ ഇതിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കിതെല്ലാം കൂടിയിട്ടൊന്ന് നന്നായിട്ട് തന്നെ ഫ്രൈ ആയിട്ട് വരേണ്ടതുണ്ട്. ആ പച്ചമണമൊക്കെ മാറിയിട്ട് നന്നായിട്ട് തന്നെ അത് റോസ്റ്റായി ഫ്രൈ ആയിട്ട് വരണം. അതുവരെ നമുക്ക് മീഡിയം ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് നമുക്ക് നന്നായിട്ട് തന്നെ ഇത് വഴറ്റിയിട്ട് കൊടുക്കാവുന്നതാണ്. അതൊക്കെ നന്നായി ഫ്രൈ ആയിട്ട് വന്നു എന്ന് കണ്ടപ്പോൾ ഞാനിതിലോട്ട് പച്ചമുളക് അരിഞ്ഞു വെച്ചത് ഇട്ട് ചേർത്തിട്ട് കൊടുത്തിട്ടുണ്ട്. അതും കൂടി നമുക്കൊന്ന് ഫ്രൈ ആക്കി എടുക്കേണ്ടതുണ്ട്. നമ്മൾ ചേർത്ത് കൊടുത്ത കൂട്ടുകളൊക്കെ നന്നായിട്ട് തന്നെ ഫ്രൈ ആയി വന്നു എന്ന് കാണുമ്പോൾ നമുക്കിതിലോട്ട് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ അര സ്പൂൺ മല്ലിപ്പൊടിയും അതിന് ശേഷം ഞാൻ ഇതിലോട്ട് സാമ്പാർ പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. 1.5 ടീസ്പൂണിൻ്റെ അടുത്താണ് ഞാൻ സാമ്പാർ പൊടി ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അത് കാരണം കൊണ്ട് ഞാൻ ഇതിലോട്ട് മുളക് പൊടിയൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. അതുപോലെ കായം പൊടിയും ചേർത്ത് കൊടുത്തിട്ടില്ല. അപ്പോൾ കായം പൊടി നിങ്ങൾക്ക് എക്സ്ട്രാ ചേർത്ത് കൊടുക്കാൻ താല്പര്യം എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ നേരത്തെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇതിൽ മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും സാമ്പാർ പൊടിയും മാത്രമാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടില്ല. അതിന് ശേഷം നന്നായിട്ട് തന്നെ പൊടികളെല്ലാം റോസ്റ്റായിട്ട് വന്നു കാണുമ്പോൾ നമുക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള തക്കാളി ചേർത്ത് കൊടുക്കാവുന്നതാണ്. തക്കാളി വെന്ത് വാടി വരുമ്പോൾ നമുക്കിതിലോട്ട് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള പുളിവെള്ളം ഇതിലോട്ട് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഒരു കപ്പ് എൻ്റെ അടുത്ത് പുളിവെള്ളം ഉണ്ടായിരുന്നു, അത് ഞാൻ ഇതിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് നന്നായിട്ട് തന്നെ ഇത് മിക്സാക്കി എടുക്കാം. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് 2 ഗ്ലാസ് വെള്ളം കൂടി നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതുകൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ട് തന്നെ ഇത് തിളപ്പിക്കണം. അപ്പോൾ ആ തിളപ്പിക്കുന്ന മുമ്പ് നമ്മൾ ഇടിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന നമ്മുടെ കുരുമുളക്, മുഴുവൻ ചെറിയ ജീരകം ഇതൊക്കെ നമ്മൾ ഇടിച്ച് ചതച്ച് മാറ്റിയെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതും നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്കിതൊന്ന് തിളയ്ക്കാൻ അനുവദിക്കാവുന്നതാണ്. അപ്പോൾ തള വന്നു എന്ന് കാണുമ്പോൾ നമുക്കിതിലോട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഉപ്പ് നമുക്ക് എത്രയാണ് ആവശ്യം എന്നുള്ളത് നോക്കിയിട്ട് വേണം, പാകം നോക്കിയിട്ട് വേണം നമ്മൾ ചേർത്ത് കൊടുക്കാൻ. ഒരു അര സ്പൂണിൻ്റെ അടുത്ത് ഉപ്പ്, കല്ലുപ്പാണ് ഞാനിപ്പോൾ ഇവിടെ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ നമുക്ക് അവസാനമായിട്ട് നമുക്കിതിലോട്ട് മല്ലിയില അരിഞ്ഞ് വെച്ചിട്ട് നമുക്കിതിലോട്ട് ഒരു പിടി മല്ലിയില അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അത് നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കാവുന്നതാണ്. രസത്തിൽ മല്ലിയില ചേർക്കുമ്പോൾ ഒരു പ്രത്യേക രുചിയാണ്. അപ്പം മസ്റ്റായിട്ടും നമ്മൾ നിർബന്ധമായിട്ടും മല്ലിയില ചേർക്കാൻ ശ്രദ്ധിക്കണം. അപ്പോൾ നന്നായിട്ട് തന്നെ തിളച്ചു എന്ന് കാണുമ്പോൾ ഒരു 5 മിനിറ്റ് നന്നായി തിളച്ചു എന്ന് കാണുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാവുന്നതാണ്. അപ്പോൾ 5 മിനിറ്റോളം നന്നായി തിളച്ചതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് വെച്ചിട്ട് ചൂടാറാൻ വേണ്ടി മാറ്റിയെടുത്ത് വെക്കാവുന്നതാണ്. ചൂടാറിയതിന് ശേഷം നമുക്കത് സെർവ് ചെയ്യാവുന്നതാണ്. നമ്മുടെ ഭക്ഷണത്തിൻ്റെ കൂടെ നമുക്കത് കൂട്ടി കഴിക്കാവുന്നതാണ്. അങ്ങനെ നമ്മുടെ രുചികരമായ നാടൻ രസം ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കേരള സ്റ്റൈലിൽ തനി നാടൻ രസം ഉണ്ടാക്കുന്ന രീതിയാണ് ഞാൻ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ, ഉപകാരപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഫാമിലിക്കും ഫ്രണ്ട്സിനുമെല്ലാം ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതിന് തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ പ്രസ് ചെയ്താൽ ഞാൻ ഇടുന്ന എല്ലാ വീഡിയോസും നിങ്ങളുടെ ഫോണിൽ അപ്പം തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ അടുത്ത അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.